ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി 26 ആയിഷുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അങ്ങനെ 3 വർഷം കഴിഞ്ഞു, ഇപ്പം നാലാമത്തെ വയസ്സിലോട്ട് അങ്ങോട്ട് കയറി കേട്ടോ. ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ടാക്കിയിട്ടുള്ളത് ഉച്ച കഴിഞ്ഞാരാണ് കേട്ടോ. അപ്പോൾ അതാ വേസ്റ്റ് ഇടാൻ വേണ്ടി ഫൈസ് പോയി വരുന്നുണ്ടായിനെ. അപ്പം ഇന്ന് ഉച്ചക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിനത് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട് ഉണ്ടായിനെ. ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടുണ്ടായിനി, പിന്നെ അത് മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ അതാ പായസം ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ വൈകുന്നേരമായപ്പം ഞങ്ങളെ റൂമിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ ആയിട്ടുള്ളൊരു പാർക്കുണ്ടല്ലോ, അപ്പം അങ്ങോട്ടൊന്ന് ഇറങ്ങാമെന്ന് കരുതി. അപ്പോൾ കുറേ ദിവസമായി കേട്ടോ അവിടെ പോയിട്ട്. അപ്പം ജസ്റ്റ് മക്കൾക്കൊരു സന്തോഷമായിക്കോട്ടെ എന്നുള്ള നിലക്ക് അങ്ങനെ പോവുകയാണേ. പിന്നെ വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് ബാവ വന്നിട്ടുണ്ടായിനി. ബാവ പണി കഴിഞ്ഞ് വന്ന് ചോറും അങ്ങനത്തെ ഒക്കെ കഴിഞ്ഞ് പിന്നെ ലോഡിങ്ങൊക്കെ ആയിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ കമ്പനിയിൽ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ മൂന്നാളും കൂടി അങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ പാർക്കിൽ. ഇപ്പം നേരം ഒരു 4 മണി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ മക്കളിപ്പോൾ ആ സന്തോഷത്തിൽ കുറച്ചായിന് കേട്ടോ അങ്ങനെ ഇറങ്ങിയിട്ട്. ഈ നേരം അധികം രാത്രിയായിട്ട് പോലുണ്ടായിനി. അപ്പം ഇന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ പോകുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഫോട്ടോസും കാര്യമൊക്കെ എടുത്തിട്ടുണ്ടായിനി. അപ്പം ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ള പാർക്ക്. നല്ല അത്യാവശ്യം വീതിയും വലുപ്പമൊക്കെ ഉള്ള പാർക്ക് തന്നെയാണ്. അപ്പം മക്കൾക്ക് സന്തോഷമാവുമേ. അപ്പോൾ ഇതാ കുറച്ച് ദിവസമായതുകൊണ്ട് നല്ല സന്തോഷം കേട്ടോ. അവിടെ അന്ന് കയറിയപ്പം തന്നെ ഓരോ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഓരാദ്യം തന്നെ പോലെ ഊഞ്ഞാല അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. എക്സസൈസിൻ്റെ എല്ലാ സംഭവവും ഉണ്ട് കേട്ടോ. ഇവിടെ രാവിലെ ആകുമ്പോൾ തന്നെ കുറേ അറബികളായാലും ഇനിയിപ്പോൾ പെണ്ണുങ്ങൾ ആണുങ്ങൾ എന്നില്ലാത്ത കോലത്തിൽ ഇവിടെ നല്ല ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ എക്സസൈസ് ചെയ്യാനൊക്കെ. രാവിലെ മാത്രമല്ല വൈകുന്നേരമൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് പറഞ്ഞാൽ ജിദ്ദയിലാണ് കേട്ടോ. ജിദ്ദയിൽ അൽസാമിർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പം ഇവിടുത്തെ വിശേഷങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ ഓരോരുത്തർ ഇങ്ങനെ ചോദിക്കലാണ് കേട്ടോ എവിടെയാണ്, അപ്പം അങ്ങനെ പറഞ്ഞതാണേ. പിന്നെ ഈ ഒരു പാർക്കിൻ്റെ പ്രത്യേകത വെച്ചാൽ ഈ ഒരു ഏരിയൻ്റെ നടുവിലായിട്ട് വരുന്നതുകൊണ്ട് തന്നെ എല്ലാ ചുറ്റും ബിൽഡിങ്ങാണ്. റോഡും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോഡും ബിൽഡിങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. ഫുൾ റൂമും കാര്യങ്ങളാണ്. അപ്പം പിന്നെ ഇവിടുന്ന് നേരെ നോക്കിയ ഒരു സൈഡിൽ നിന്ന് ഫ്ലൈറ്റ് ഇറങ്ങുന്നത് കാണാം കേട്ടോ. അടിപൊളിയാണ്. അത്രയും നല്ല വ്യൂ ഉള്ള നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അടിപൊളി ഫോട്ടോസും കാര്യങ്ങൾക്കൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ്. അങ്ങനെ ഇവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നാൽ തന്നെ മനസ്സിന് നല്ല സുഖം കേട്ടോ. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും അത് പെട്ടെന്ന് അങ്ങോട്ട് മാറി കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ ഒന്ന് ഇരിക്കേണ്ട കേട്ടോ. അപ്പം രാത്രിയാകുമ്പോൾ പിന്നെ അത്ര ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം മക്കൾക്ക് ഫോട്ടോ കാര്യമൊക്കെ എടുക്കണം എന്നുള്ള നിലക്കാണ് ഞാൻ നേരത്തെ പോകുന്നത് കേട്ടോ. പിന്നെ വെച്ചാൽ ബാവ ഒന്ന് നേരത്തെ കമ്പനി പോവുകയും ചെയ്ത്. അപ്പോൾ മക്കളിങ്ങനെ റൂമിലിരുന്ന് വെറുതെ നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം മക്കളെയായിട്ട് കളിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ദാ റോക്കറ്റ് കേട്ടോ. ഇതൊക്കെ നമ്മൾ പണ്ടേ കാണുന്നതാണ്. എന്നാലും രസമാണ് അല്ലേ, നമ്മൾ ഒന്നുകൂടി നോക്കും. എത്ര വലുതായാലും നമ്മൾ ആ ചെറുപ്രായത്തിലത്തെ അത് മാറൂലല്ലോ, അതങ്ങനെയാണല്ലോ. അപ്പോൾ ഇതാ റോക്കറ്റും പോകുന്നുണ്ട്. ഈ റോക്കറ്റ് എന്ന് പറയാന്നല്ല, അത് ഈ ഒരു ഫ്ലൈറ്റ് തന്നെയാണെന്ന് അങ്ങനെയാണല്ലോ കേൾക്കൽ.
എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റാണ് തോന്നുന്നുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ കറക്റ്റ്. അപ്പോൾ ഇതാ ഫ്ലൈറ്റ് ഇതാ ലാൻഡിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ റൗണ്ട് ചെയ്യണതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ ആയിഷും ഫൈസും നല്ല കച്ചറ ഇടുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് നല്ല കളിക്കണുണ്ട് കേട്ടോ. അപ്പം ഓര് മാത്രമല്ല, വേറെ സൗദി കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം ഓരും നല്ല കച്ചറ ഇടും, നല്ല കച്ചറ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. സൗദികളെ അന്ന് ഒന്നും നോക്കൂല. ആയിഷു ഓരിങ്ങോട്ട് അറബി വർത്താനം പറയുമ്പോൾ ഓൾ അവിടേക്ക് മലയാളം പറഞ്ഞ് തോൽപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യണം, ഏതായാലും ഇതാ നല്ല കളിയിലാണേ. അപ്പം ഇന്ന് ആയിഷുവിൻ്റെ ദിവസമാണല്ലോ, അതുകൊണ്ട് തന്നെ ഒക്കെ ഒന്ന് ഇന്ന് അങ്ങോട്ട് ഫുള്ള് ഫ്രീ ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ആടി തിമിർത്തുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇന്നിപ്പോൾ ഉച്ചക്കുള്ളതൊക്കെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നിന്നാൽ പിന്നെ പായസം ഒന്നും കുടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പായസം ഇനി റൂമിൽ പോയിട്ട് വേണം, ബാവ പണി കഴിഞ്ഞ് റൂമിൽ വന്നിട്ട് വേണം പായസമൊക്കെ കുടിച്ചിട്ട് കേക്കൊക്കെ മുറിക്കണം എന്നുള്ള, കേക്ക് വാങ്ങാൻ പോവാണ്ട് ആദ്യം, അങ്ങനെയൊക്കെയുള്ള സെറ്റൊക്കെ ഒന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ബർത്ത്ഡേ എന്ന് വിചാരിച്ചിട്ട് ബർത്ത്ഡേൻ്റെ വലിയ പാർട്ടി ആക്കിയിട്ടൊന്നും നടക്കണില്ല. ജസ്റ്റ് പായസം കുടിക്കുക, കേക്ക് കുറിക്കുക, അങ്ങനെ കുട്ടികളെ സന്തോഷത്തിന് കേട്ടോ. അല്ലാതെ ഓവറാക്കിയിട്ടുള്ള ഒന്നും പരിപാടികളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. വലിയ പരിപാടി ഇന്ന് കഴിച്ചിട്ടുണ്ടാവുക ഫൈസുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ കേട്ടോ. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാവരും വിളിച്ച് പരിപാടിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ആ പരിപാടി കഴിച്ചിട്ടുണ്ട്. പിന്നെ അതുവരെ ഒരു പരിപാടി വലുതാക്കി കഴിച്ചിട്ടില്ലേ ഇനിയേ.
കാട്ട്.
അവരിങ്ങനെ കളിക്കേന് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഒരു സൗദി പെണ്ണ് വന്നിട്ട് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിന്. ഈ ഒരു പിന്നെ പാർക്കിൻ്റെ ചുറ്റുമായിട്ട് ഇത് ഐസ്ക്രീം വണ്ടി അങ്ങനെ ലൈറ്റും കത്തിച്ച് അങ്ങനെ പോകും കേട്ടോ. കുറേ മക്കളുണ്ടല്ലോ, അപ്പം ഓരെ കണ്ടിട്ടാണ് ഈ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ വൈകുന്നേരം ആയിട്ടോ, മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ ഞങ്ങൾ പിന്നെ റൂമിലോട്ട് പോന്നേ. വൈകുന്നേരം ആയപ്പോൾ ഞാനും ഐഷൂടിയും പാണ്ടയിൽ പോവാണ് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് കരുതി. പിന്നെ ഐഷുട്ടീൻ്റെ കേക്കൊക്കെ വാങ്ങാനുണ്ടല്ലോ. അപ്പോൾ ഫൈസു ഞങ്ങളെ കൂടെ പോരുന്നില്ല കേട്ടോ. ഫൈസു ബാവൻ്റെ കൂടെ അങ്ങനെ കമ്പനിയിൽ പോയിട്ടുണ്ടായിനെ. അതുവരെ പാർക്കിലും കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഓൻ പറഞ്ഞ് അപ്പൻ്റെ കൂടെ പോവാന്ന്. അതുകൊണ്ട് തന്നെ ബാവ കമ്പനിയിൽ പോയപ്പം ഞങ്ങൾ രണ്ടാളും അങ്ങനെ പാണ്ടയിൽ പോവാമെന്ന് കരുതി. അപ്പം കുറച്ച് ഇവിടുന്ന് അങ്ങോട്ട് നടന്നാൽ മതി കേട്ടോ. ഞങ്ങളെ നേരെ പറയുകയാണെങ്കിൽ ഞങ്ങളെ റൂമില്ലേ, ഞങ്ങളെ ബിൽഡിങ്ങിൻ്റെ നേരെ ബാക്കിൽ തന്നെ ആയിട്ടാണ് കേട്ടോ മെയിൻ റോഡ്. അപ്പം അതിൻ്റെ ഒരു സൈഡിൽ തന്നെയാണ് പാണ്ടുള്ളത് കേട്ടോ. അപ്പം ജസ്റ്റ് നടക്കാനുള്ളേ. അപ്പം ഞാനും ഐഷു അങ്ങനെ നടന്ന്. അപ്പം ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഓല് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. ബാബിയും ഫൈസും വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതായിന്. അപ്പോൾ ദാ ഈ ഒരു മെയിൻ റോഡ് അങ്ങോട്ട് കടക്കാനുള്ളൊരു ടാസ്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ടാളെയും കൊണ്ട് വരൽ നടക്കൂല. ഒരാളെയും വന്ന് കൈ പിടിച്ച് അങ്ങനെ വേഗം നടന്നാൽ എത്തിക്കോളും. അങ്ങനെ ഞങ്ങൾ രണ്ടാളും എത്തിട്ടോ. അപ്പം പിന്നെ ഐഷുട്ടി ഇവിടെ എത്തിയാൽ പിന്നെ ഒരു ചാട്ടാണേ.
അപ്പം അവൾ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ കറക്റ്റ് കണ്ടുപിടിക്കും കേട്ടോ. അപ്പോൾ അതാ ഓളെ ഇരുത്തം കറക്റ്റായില്ലേ. അപ്പോൾ അതാ നേരെ കയറി ചെന്നതിനെ സാധനങ്ങൾ ആദ്യം തന്നെ പച്ചക്കറികളാണ് കേട്ടോ വാങ്ങാറുള്ളത്. പാണ്ടവിടെ അടുത്തുള്ളതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് സാധനങ്ങളാട്ടോ വാങ്ങൽ. അപ്പം കേട് വരില്ലല്ലോ. അപ്പോൾ അതാ ഇതൊക്കെ ആയിഷുട്ടിൻ്റെ വീഡിയോ ആണ് കേട്ടോ, ഓളെടുത്തതാണ്. അപ്പോൾ കറക്റ്റ് ഇന്നെടുക്കല്ലേ എന്ന് പറഞ്ഞാൽ പിന്നെ ഇന്നെടുത്തോണ്ട് നിൽക്കും, ഇന്നെടുത്തുക്കോന്ന് പറഞ്ഞാൽ വേറെ എവിടെയെങ്കിലൊക്കെ എടുത്തോണ്ട് നിൽക്കും കേട്ടോ. അതാണ് സംഭവം. അപ്പം കറക്റ്റ് ഇന്നെടുക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഓൾ ഇന്നെടുത്തതാണ്. അപ്പം സാധനം കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് കുറച്ച് കുറച്ച് വാങ്ങിയിട്ട് പിന്നെന്താ വെച്ചാൽ പിന്നെ കേക്കൊക്കെ നോക്കാണ്ട് കേട്ടോ. കേക്ക് പിന്നെ ലാസ്റ്റ് വാങ്ങണേ ഉള്ളൂ കേട്ടോ. പോരാൻ നേരത്ത് ബാ വന്നിട്ടേ വാങ്ങുള്ളേ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ആയിഷുവിൻ്റെ വ്ളോഗ് നടക്കുന്നുണ്ട് കേട്ടോ. ഓളായി ഫ്രണ്ട്സ് എന്നൊക്കെ പറയണത് ഇങ്ങനെയുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ പിന്നെ വേറെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയിനി കേട്ടോ. പിന്നെ വെച്ചാൽ ഞാനും ആയിഷുവും ഫസ്റ്റ് ടൈമാണ് കേട്ടോ സൗദിയിൽ. ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം പോയാലൊന്നും ഇതുവരെ ഞാൻ ഇതുവരെ ഒറ്റയ്ക്കൊരു സാധനം വാങ്ങാനും പോയിട്ടുണ്ടായിനി, ഒറ്റയ്ക്ക് ഇതുവരെ പോയില്ല. പിന്നെ ആദ്യമായിട്ടാണ് കേട്ടോ അത്രയും ഷോപ്പിങ്ങിനൊക്കെ ആദ്യമായിട്ട് വന്നതാണ് ഞാനും ആയിഷൂടിയും. അതും ആയിഷുട്ടിൻ്റെ ബർത്ത്ഡേൻ്റെ ഇത് നോക്കിയിട്ടും വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളുള്ള ഒരു ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം ഓര് രണ്ടാളും വന്നാൽ പിന്നെ ഫുള്ള് നായാട്ടാവും മൊത്തത്തിൽ അങ്ങോട്ട് അതെടുക്കുക ഇതെടുക്കുക അങ്ങനെ എല്ലാവരും കൂടി ആകുമ്പോൾ അങ്ങനെയാണല്ലോ. മറ്റേ ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ ഞാൻ അങ്ങനെ കറക്റ്റ് പച്ചക്കറി ആയാലും ഇത്ര ദിവസത്തിന് ഇത്ര ഉള്ളതെന്ന് കറക്റ്റാക്കി എടുക്കുകയെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഫൈസും ബാവയൊക്കെ അല്ല ഫൈസും ബാവയൊക്കെ വന്നിട്ടോ. അപ്പം ബില്ല് ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്ത് ഓർക്കുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്ത് അതൊക്കെ ഫ്ലവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി അവിടെ. അപ്പോൾ അതൊക്കെ നോക്കി ജസ്റ്റ് നോക്കി അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ ആയിട്ട് പോന്നിട്ടോ. പിന്നെ ഇവിടുന്ന് സാധനം കയ്യിൽ പിടിച്ചിട്ട് അങ്ങനെ റൂമിലോട്ട് പോകലാണ് കേട്ടോ. അപ്പം അത്രയും കുറേ നടക്കാനില്ല, അതുകൊണ്ട് തന്നെ ജസ്റ്റ് കുറച്ച് നേരം കൊണ്ട് എത്തിക്കോളും. ഇനി പോയിട്ട് വേണം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനും ബാവയും കേക്ക് വാങ്ങിയിട്ടുണ്ടായി കേട്ടോ. അപ്പം ഇനി കേക്ക് മുറിക്കാം. അങ്ങനെ ആയിഷുട്ടിയും ബാവയും ഫൈസും എല്ലാവരും കൂടി കേക്ക് മുറിക്കണം. ഞാൻ പിന്നെ വീഡിയോക്ക് നിൽക്കുമല്ലോ, അങ്ങനെയാണല്ലോ, ഒരാൾ വേണമല്ലോ. അങ്ങനെ ഒരു മക്കളും വാപ്പയായിട്ട് അങ്ങനെ കേക്കൊക്കെ മുറിക്കലാണ് കേട്ടോ. അപ്പം അങ്ങനെ നാലാമത്തെ വയസ്സിലോട്ട് അങ്ങനെ കയറുകയാണ് അവൾ. അപ്പം ഇനിയും ദീർഘായുസൊക്കെ കൊടുക്കട്ടെ, എല്ലാവരും വിഷയം മറക്കല്ലേ. അപ്പം ബാക്കിയുള്ള കേക്കൊക്കെ ഇതാ കേക്കൊക്കെ മുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടോ. ബാക്കിയുള്ള കേക്ക് ഇതാ ഫ്രിഡ്ജിലോട്ട് വെച്ച് പായസം കുടിക്കല പരിപാടിയായി. പായസം കുടിക്കാതെ പിന്നെ ഉറങ്ങൂല കേട്ടോ, അതങ്ങനെയാണല്ലോ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, ടാറ്റാ.